Hi friends, Rajesh ടിപ്സിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത് നമ്മളുടെ ഇടയിലുള്ള അധികം ആളുകളും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മളുടെ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ മുഖത്ത് അല്ലെങ്കിൽ കൺതടങ്ങളിലെ നീര് വന്ന് അത് വീങ്ങുന്നു എന്നുള്ളത്. ഇത് വളരെയധികം ആളുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിന് പ്രധാനമായും കാരണമാകുന്നത് നമ്മൾ തലേന്ന് ഉണ്ടാകുന്ന ഉറക്കക്കുറവ് മൂലം ആണെന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ ഉറക്കക്കുറവ് മാത്രമല്ല, പല പല കാരണങ്ങൾ കൊണ്ടും ഇതുണ്ടാകുന്നു. കാരണം ഇത് അമിതമായ മദ്യപാനം, അതുപോലെ ഉപ്പടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴിയും എല്ലാം കണ്ണിന് ചുറ്റും അല്ലെങ്കിൽ കവിൾത്തടത്തിൽ നീര് വർദ്ധിക്കുന്നു. സമയം തെറ്റി ഉറങ്ങുന്ന ആളുകളിലും ഈ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഇതിനെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സമയം വൈകാതെ നേരത്തെ ഉറങ്ങുക, അതുപോലെ തന്നെ ഉപ്പുകൾ കുറയ്ക്കുക, അതുപോലെ അമിതമായിട്ടുള്ള മദ്യപാനം, പുകവലി എന്നിവയൊക്കെ കുറയ്ക്കുക. അതുപോലെ ഹോട്ടലിൽ നിന്നും മറ്റും ഒക്കെ വാങ്ങുന്ന ബർഗർ, സ്നാക്സ് എന്നിങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കുന്നതും നല്ലതായിരിക്കും. ഇത് പ്രധാനമായും നമ്മൾക്ക് ഉണ്ടാകുന്നത് നമ്മൾ കട്ടിലിൽ കമന്ന് കിടക്കുന്ന ആളുകളിലാണ് ഈ കണ്ണിന് നീർക്കെട്ട് അധികമായിട്ടും ഉണ്ടാകുന്നത്. അതുപോലെ മദ്യപാനം അമിതമായി ഉള്ള ആളുകളിൽ അവർ വിചാരിക്കുന്നത് അമിതമായി മദ്യപിച്ചാൽ നല്ലതുപോലെ ഉറങ്ങാം എന്നുള്ളതാണ്. പക്ഷേ അമിതമായി മദ്യപിച്ചാൽ ഉറക്കം കുറയുകയാണ് ചെയ്യുന്നത്. അത് തലച്ചോറിനെ അബോധാവസ്ഥയിലാക്കുന്നുണ്ടെങ്കിലും അത് ഉറക്കം നൽകാതെ ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇത് എഡിമ എന്ന് പറയുന്ന ഒരു രോഗത്തിന് കാരണമാകുകയും ചെയ്യുന്നു അമിതമായിട്ട് മദ്യപിക്കുന്നത്. അപ്പോൾ മദ്യപാനം കുറയ്ക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഈ രീതിയിൽ നമ്മളുടെ കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന വീക്കം മാറ്റാവുന്നതാണ്. അതുപോലെ ഇതിനു വേണ്ടി നമ്മൾക്ക് എന്തൊക്കെ ഉപയോഗിക്കാം എന്നുള്ളതാണ്. ഐസ് ക്യൂബ് നമ്മൾക്ക് തലയിൽ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ദിനവും കറക്റ്റ് സമയത്ത് കുളിക്കുക, അതുപോലെ ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കുക, അതുപോലെ ഉറക്കം കൃത്യസമയത്ത് പാലിക്കുക, ഇങ്ങനെ വ്യായാമം ശീലമാക്കുക. ഈ പ്രശ്നങ്ങളൊക്കെ മാറ്റാൻ നമ്മൾക്ക് ഈ രീതിയിൽ നമ്മൾക്ക് ചെയ്യാവുന്നതാണ്. ഇതുവഴി കണ്ണിന് മുഖത്തുമുണ്ടാകുന്ന നീര് മാറ്റുന്നതിന് നമ്മൾക്ക് കഴിയുന്നു. ഇത് വളരെയധികം ആളുകൾക്ക് ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതൊക്കെ തന്നെയാണ് ഇതിനുള്ള മെഡിസിൻ. അതുകൊണ്ട് എല്ലാവരും ഈ ശീലങ്ങളൊക്കെ കുറയ്ക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒരുവിധം മാറുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കമൻറ്റുകൾ അയയ്ക്കുക. Thank you friends.